അവിടെ ഇരി, അവിടെ ഇരി, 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 അവിടെ ഇരി. ആ അയ്യോ, അപ്പോ എന്റെ മേളിൽ നിന്ന് പേടിയാ. AGGRESSIVE മാനെന്ന് പറഞ്ഞു നിന്നെ സിനിമയിലെടുത്തു നിന്നെ.
ക്യാമറമാന് മിക്കവാറും നായയുടെ ആക്രമണം കിട്ടും.
ഏത് നിമിഷവും പ്രതീക്ഷിക്കും. കുളിക്കാം കുളിക്കാം കുളിക്കാം.
അങ്ങനെ അവനെ പണിപ്പുരയിൽ കയറ്റിയിരിക്കുന്നു.
ഓഹോ ഹോ മാൻ.
പണിപ്പുരയിൽ കയറ്റിയിരിക്കുന്ന കാഴ്ചയാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. അവൻ സ്നേഹ ലോലുപനായിട്ട്
മോന്റെ വീഡിയോ ആണ്.
നമ്മുടെ ചെറുക്കൻ്റെ ചെറുക്കൻ്റെ കുളിസീനാണ് നിങ്ങളെല്ലാവരും കാണാൻ പോകുന്നത്.
നിൽക്കുകയാണ്.
നോക്കി നോക്കി നോക്കി. എൻ്റെ മേലെ കയറുന്ന മാത്രം പുള്ളിക്ക് പേടിയുള്ള കാര്യമാണ്.
ആ തോളെ
സീസണിൻ്റെ ആണെന്ന് തോന്നുന്നു. ചെറുക്കൻ്റെ രോമം നല്ല കാണുന്നവർ ഭയങ്കര അഗ്രസീവായിട്ടുള്ള
തോളെ കയറിയൊക്കെ എടുക്കുന്ന കാണാം.
ലാബിൻ്റെ രൂപവും റോട്ടിൻ്റെ മനസ്സും ഉള്ളൊരു യുവാവാണ് നിൽക്കുന്നത്. He's mister DiCaprio.
നിന്നെ കളിയാക്കാടാ.
കളിയാക്കുന്നില്ല കണ്ടോ, അതേ രോമം പോകുന്നുണ്ട്.
ആ,
ചെറുക്കൻ ക്ലീനാണ്. ആഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യം കുളിക്കുന്ന ചെറുക്കനാണ്. ഇതിൻ്റെ മേലേക്ക് എത്തുന്നേ ഉള്ളൂ പുള്ളിക്ക് ഇച്ചിരി ശമനം. അല്ലെങ്കിൽ ക്യാമറമാന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കടിക്കും. അമ്മാര് ടീമാണ്.
അതെടുത്ത് തരണ
അമ്മ കണ്ടോ ഇവനെ കുളിക്കണ്ട കുളിക്കണ്ട. ആ
നമ്മുടെ മോനാട്ടാ. ചേട്ടായി ഒന്നും ചെയ്യലും കേട്ടാ.
നേരെ പോസ് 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 അടിച്ചു കുഞ്ഞി. എങ്ങനെ പോസ് അടിക്കുന്നതെന്ന് പിന്നെ ഷാമ്പു ആണ് ഞങ്ങളുടെ ചെറുക്കനെ. ഇത് ഇവന് രോമം കൊഴിയുന്നുണ്ട്, ഡോക്ടർ സജസ്റ്റ് ചെയ്തുന്ന സാധനമാണ്. എടുക്കുമ്പോൾ ഹിമാലയയുടെയും കീറ്റോക്ലോറിൻ്റെ ഒക്കെ ഇട്ടാണ് ചെറുക്കൻ കുളിച്ചുകൊണ്ടിരുന്നത്. ഇതിനാകുമ്പോൾ നല്ല മണമുണ്ട്, ഗുണമുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം പോയ രോമം കുറേ തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ എന്നാലും പോകുന്നുണ്ട്. ഇറങ്ങല്ല, ചാടി താഴെ വീഴും. ചെറിയ പാത്രം മതി.
ചെറുവേണ
കുഴപ്പമില്ല. പുള്ളിക്ക് ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കുളിക്കുന്നത്.
അവിടെ ഇന്ന അവിടെ ഇരിക്കി. ഹായ് ഹായ് ഒന്നിന്റെ അന്നതാ ഇത് പറ്റി അനങ്ങാതിരിക്കുന്ന നിന്നിട്ട് നല്ല കുഴപ്പമില്ല.
ആ എങ്ങനെ കൊള്ളാം.
ചാടി വന്ന എൻ്റെ ജീവൻ.
ഇല്ല ഇല്ല, ഇതിൻ്റെ മേലെ പേടിയാ.
ഇല്ല, ഇങ്ങനെ നിന്നോളൂ, കുഴപ്പമില്ല.
അതാ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിയത്.
പുള്ളിയുടെ പള്ളിക്കുളിയാണ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളത്. മൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ കുളിയാണ്.
മുടിയാണ്.
ആ സാധനം കിട്ടി.
ഇല്ല, കുറയ്ക്കുന്നില്ലല്ലോ ആർക്കും.
ഇനി എണ്ണ തേപ്പിച്ച് കുളിക്കലാണ്.
പച്ചമനം കൊണ്ട് കുറയ്ക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഷാമ്പൂ ഇട്ട് ഒരു ഒരു പതപ്പീരുണ്ട് ഈ ചെറുക്കന്. കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പേടിച്ചിരിക്കുവാണോ? അല്ല, ആ വീഡിയോ എടുക്കാന്നൊക്കെ അറിഞ്ഞാൽ കുഞ്ഞ് പോസ് ചെയ്യുവേ, അങ്ങനത്തെ ആളാ അല്ലേ? യൂട്യൂബിൽ എത്ര ഫാൻ പേജുള്ള ആളാണെന്ന് ആർക്കെങ്കിലും വല്ല പിടുത്തമുണ്ടോ? അല്ലേടാ ഡിക്കപ്പ ഡിക്കാപ്രിയോ എന്നല്ല ഞങ്ങളുടെ കൊച്ചിൻ്റെ പേര് ഡിക്കാപ്രിയോ എന്നാണ്.
ആയിരം രണ്ടായിരം പേരൊക്കെയാണ് കാണുന്നത്.
ഒത്തിരി ഗേൾസ് ഫാൻസൊക്കെ ബ്രീഡിങ്ങിന് വേണ്ടി ഞങ്ങളുടെ പുറകെ നടക്കുന്നത്.
ഞാൻ ഡിക്കാപ്പ ഈ ഷർട്ട് തായിട്ടാ പക്ഷേ ശരിക്കും
പക്ഷെ ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഹൈ ക്വാളിറ്റി ഐറ്റമാണ്.
ഞാൻ വെക്കുമ്പോൾ ഷർട്ട് തായിട്ടാ, പക്ഷേ പൊത്തി നമ്മിട്ടിരിക്കും. പക്ഷേ ഇന്നത്തെ കരി നമ്മൾ നടന്ന് വേറെ കുറച്ച് നാൾ നടന്നു പോയി.
എന്തേ പുള്ളിപ്പം കല്ലിൻ്റെ മേളിലായതുകൊണ്ടാണ് ഇച്ചിരി അഗ്രഷൻ കുറഞ്ഞു നിൽക്കുന്നത്. പൊക്കം പുള്ളിക്ക് പേടിയാ. പിന്നെ ഈ കുളിയുടെ ഒരു സുഖവും ആ ആ ആ നല്ല സുഖമുണ്ടായി.
ചുണ്ടരി അങ്ങനെ ചുണ്ടരി അങ്ങ് ചുണ്ടരി ചുണ്ടരിയോ.
വീഴല്ലേ വീഴല്ലേ.
ഞാൻ ചാടത്തുമില്ല, പിന്നെ പേടിക്കണ്ട, ചാടത്തൊന്നുമില്ല.
പുള്ളി കുളിയിൽ ഭയങ്കര താല്പര്യമുള്ളൊരു വ്യക്തിയാണ്.
ചുണ്ടര ചുണ്ടര
ഇപ്പം ഞാൻ ജോലിക്കൊക്കെ പോകുന്നതാണ് ഒരാഴ്ചക്ക് ഒരാഴ്ചയായി കണ്ടത് കണ്ട സുഖമാണ്. ഇത് ഇവിടെ ഭയങ്കര ഇവിടെ കിക്കിളെടുക്കുന്നതിനാണ് പുള്ളി ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നിൽക്കുന്നത്.
ചുണ്ടപ്പനാ ചുണ്ടപ്പ്. എന്നാ ചുമ.
നല്ല രസമുണ്ടടി.
കൊള്ളാം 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 കൊള്ളാം. പറയുമ്പം വരാം.
കൊച്ചിനെ വെള്ളം അടിച്ച് ആ ഉറക്കം വരുന്നു. കുളി കഴിയുമ്പോൾ ഉറങ്ങാം. ശരിക്കും ഞങ്ങൾ ബാത്റൂമിലൊക്കെ നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. പിന്നെ ചില സമയത്ത് ഓപ്പൺ എയർ പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
പുള്ളീനെ കുളിപ്പിക്കുമ്പോൾ മറ്റുള്ളവരെയും കുളിപ്പിക്കുന്നതാണ് പുള്ളിയുടെ വീക്ക്നെസ്.
അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ സാധനം. കൂടെയുള്ളവരെ കുളിപ്പിച്ചെടുക്കുക. ഒരു കുളിക്ക് രണ്ട് കുളിയാണ് പുള്ളി. ഇവൻ്റെ കൂടെ നിന്നാൽ നമ്മളെയും കുളിക്കാം, അവനും കുളിക്കും. ആഴ്ച ഒരു മൂന്ന് വട്ടം കുളിപ്പിക്കും കൊച്ചിനെ.
ക്യാമറ വരാൻ ചീഞ്ഞിരിക്കുന്നു.
അതിൽ രണ്ട് പ്രാവശ്യം ബാത്റൂമിലായിരിക്കും. പിന്നെ ബാത്റൂമിൽ കയറ്റി നമ്മൾ കുളിപ്പിക്കുമ്പോൾ പുള്ളിക്ക് താല്പര്യമില്ലാതെ തിരിച്ച് ഇങ്ങോട്ട് വെളിയിലോട്ട് ഇറങ്ങും. അപ്പോഴാണ് ഇവിടെ കൊണ്ടുവരുത്തി ഞങ്ങൾ കുളിപ്പിക്കുന്നത്.
പുള്ളിക്ക് ഏറ്റവും കലിയുള്ളൊരു കാര്യമാണ് മുഖത്ത് വെള്ളം ഒഴിക്കുന്നത്. അത് പുള്ളിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനുള്ള കാര്യമാണ്. ബാക്കിയൊക്കെ ഓക്കെയാണ്. ഇനി ഞങ്ങൾ പല്ല് തേക്കാം. ഇത് കാണിച്ചേ, കണ്ടാ പല്ലൊക്കെ തേക്കും ഞങ്ങൾ. ഇത് കണ്ടാ, ഹായ് ഹായ്. ഞങ്ങൾ പല്ല് തേക്കും, ചെവിയൊക്കെ ക്ലീൻ ചെയ്യും. മുഖത്തിൻ്റെ അവിടെ തൊടുമ്പോഴേ ഉള്ളൂ കുഞ്ഞിന് ഇച്ചിരി അസ്വസ്ഥതയായിട്ടുള്ളത്, കുറച്ച് ഇറിറ്റേഷൻ. പക്ഷെ അങ്ങനെ അഴുക്കൊന്നുമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഒരാഴ്ചയായി, എനിക്കും ജോലിയും ഷിഫ്റ്റൊക്കെ ആയത് കാരണം കൊച്ചിനെ കുളിപ്പിക്കാൻ പറ്റില്ല. പിന്നെ അച്ഛനും അമ്മയൊക്കെ പിടിച്ചു കഴിഞ്ഞാലേ ഇയാൾ നിൽക്കത്തില്ല, അതുകൊണ്ട് പുള്ളീനെ അങ്ങനെ കുളിപ്പിക്കാൻ പറ്റില്ല. പിന്നെ ചെവിക്കകത്തൊക്കെ വെള്ളം കയറാൻ നോക്കണം. അതെ, ഇതാണ് ഇയാളുടെ മെയിൻ പരിപാടി. കൂടെ ഉള്ളവൻ്റെ തല വഴി കുളിക്കുക. അപ്പം നല്ല മണമായി കൊച്ചിനെ. ആ ആ കുളിയിലങ്ങ് ലയിച്ച് നിൽക്കുകയാണ് കൊച്ചിന്. അടുത്ത ബക്കറ്റ് വെള്ളവുമായി കൊച്ചിൻ്റെ തള്ള. കുഞ്ഞിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ് ഈ മുഖത്ത് വെള്ളം ഒഴിക്കുന്നത്, ഭയങ്കര ഇറിറ്റേഷൻ. പക്ഷെ കുളിക്കാൻ ഇഷ്ടമാണ് കൊച്ചിന്, അല്ലേടി? അല്ലേടി?
അതുകൊണ്ട് അച്ഛമ്മനെ കണ്ട് അനങ്ങാതിരിക്കുന്നത്. പക്ഷെ കണ്ട അടുത്ത് കണ്ട് അനങ്ങുന്നില്ലേ?
അതെ അതെ. പിന്നെ ക്യാമറമാനൊക്കെ അടുപ്പിക്കുന്നത് പുള്ളിക്ക് പൊക്കം പേടിയാതുണ്ട്. പക്ഷെ എന്നാലും അവനെ നോ അവനെ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്.
എൻ്റെ മേത്ത് ഇന്നും കയറി പട്ടിയില പട്ടിയില ഇത് കേട്ടാ. ഇന്ന് എൻ്റെ മേത്ത് കയറി. എനിക്കൊരു അവല്ല ടിപ്പുവിൻ്റെ കണ്ട.
ഇപ്പൊ എൻ്റെ
ഇന്ന് എൻ്റെ മേത്തുണ്ടൊരു പട്ടിയില ഇത്. ആ കൊച്ചു കുടഞ്ഞു പറയും മുന്നേ കുഞ്ഞ് കുടഞ്ഞു കഴിഞ്ഞു. ചുന്ദര ചുന്ദരിയേ ചുന്ദരി കൊച്ചിന് ഞങ്ങളുടെ ചുന്ദരി പെണ്ണ് ഇറങ്ങല്ലേ.
ഇറങ്ങത്തില്ല, ഇറങ്ങത്തൊന്നുമില്ല, ഞാൻ പേടിയാ.
ചേട്ടായും കുളിപ്പിച്ച് കുഞ്ഞും കുളിച്ച്
ജസ്റ്റ് ഇവിടെ തൊലിയൊക്കെ പോകുന്നുണ്ട് കണ്ടു. അതിവിടെ ടിപ്പു എന്ന് പറയുന്ന ഒരു വേറൊരു പട്ടിയുണ്ട്, അവനെ ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം. പുള്ളി പോയിട്ടുള്ള ചെള്ളും വലായും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇവൻ ആ വഴി നേരെ നിൽക്കുന്നു, മതി മതി.
മതിയോ വെള്ളം?
ഇവൻ ആ വഴി ഇറങ്ങിപ്പോകുമ്പോൾ ഇവൻ്റെ മേത്തം പിടിക്കും. കുളിയുടെ അവസാന ഭാഗത്തെ പറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരെ നിൽക്കും, നേരെ നിൽക്കും, താഴെ വീഴും, താഴെ വീഴും. പുള്ളിനെ തൊടലിട്ടൊന്നുമല്ല ഞാൻ കുളിപ്പിക്കുന്നത്. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ ക്യാമറമാൻ ഉള്ളത് കൊണ്ട് തൊടലിട്ടതാ. അവനെ ഞാനല്ലാതെ വേറെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. അതായത് ഇത്തിരി അറ്റാക്കിങ്ങും കൂടാ. ഇതിപ്പോൾ ഈ പൊക്കത്ത് നിൽക്കുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. ഞാൻ അതിനുവേണ്ടി തന്നെ എടുത്ത് പൊക്കത്തോട്ട് നിർത്തിയതാണ്.
സാധനം വീഡിയോ വന്നിട്ടുണ്ട്.
ഇനി നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടൊരു ഐറ്റം ഞാനിപ്പം കാണിച്ചു തരാം. കുളി കഴിഞ്ഞ് പുള്ളിയുടെ വേറൊരു പ്രധാന ഐറ്റം കാണിച്ചു തരാം. ഒന്ന് കുടഞ്ഞാടാ, കുടഞ്ഞേ, ഇങ്ങനെ കുടഞ്ഞേ. കണ്ടാ, ഇതൊക്കെ പുള്ളി പറഞ്ഞാൽ കേൾക്കും.
ഒന്നുകൂടെ ഒന്നുകൂടെ കൊടാ, ഒന്നുകൂടെ കൊടാ.
ഒന്നുകൂടെ കുടയ്ക്ക് ഇങ്ങനെ, അതിങ്ങനെ ഇങ്ങനെ കുട ഇങ്ങനെ.
ആ ഒന്നുകൂടെ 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 കൊടഞ്ഞ മോനെ, ഒന്നുകൂടെ കൊടാ, ഒന്നുകൂടെ കൊടാ, കൊടാ കൊടാ, ഒന്നുകൂടെ കൊടഞ്ഞേ.
കണ്ടാ, അനുസരണ ഭയങ്കര അനുസരണല്ലേ. പക്ഷേ one man two man three man വീട്ടിൽ ഒന്നുകൂടെ കുറഞ്ഞു കുഞ്ഞ്, ഇങ്ങനെ ഒന്നുകൂടെ കുറഞ്ഞേ, കൂടെ ഇങ്ങനെ കൂടെ പോട്ടെ, വെള്ളം പോട്ടെ. കണ്ടാ, ഇത് കൊച്ചിന് തോർത്താൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഭാഗമുണ്ട്, കാണിച്ചു തരാം.
ആ മിടുക്കൻ. അമ്മേ പുളിക്ക് തോർത്ത് തോർത്ത് പോയിരിക്കുന്നുണ്ട്.
ഈ ചെവി തടകുമ്പം കണ്ടാ പുള്ളിക്ക് ഭയങ്കര സുഖമാണ്.
എന്നെ കണ്ട അവന് ആ ആ നൈറ്റി ഇത് പോരെ.
അതെ, ഇങ്ങനെ കിടന്നോളൂ നമ്മുടെ മേത്തോട്ട്. കണ്ട, സുന്ദരക്കുട്ടനാ. പുള്ളിക്ക് മുഖം തുടയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടം. പക്ഷെ മുഖത്ത് വെള്ളം ഒഴിക്കുന്ന ഇഷ്ടമല്ല. നാളെ ഇങ്ങനെ ഇരിക്കുന്നൊക്കെ ഉള്ളു, ഭയങ്കര ടെററാ. അതായത് നീ നീ താഴെ വീഴും, താഴെ വീഴും, നേരെ നിൽക്ക്. വീട്ടിലുള്ള മൂന്ന് പേരെ അല്ലാതെ ഈ ചെറുക്കൻ ആരെ അടുപ്പിക്കത്തില്ല. ഇതൊക്കെയാണ് പുള്ളിയുടെ തോർത്തുന്ന ഇഷ്ടമുള്ള ഡ്രസ്സുകൾ. എന്നിട്ട് നമ്മൾ കുളിപ്പിച്ചിട്ട് ഇത് ഉണക്കിയിട്ട് കഴിഞ്ഞ് ഇതും കടിച്ചോണ്ട് പെരയ്ക്കകത്തൊക്കെ നടന്നോളൂ. ഇതൊക്കെയാണ് ഈ ചെറുക്കൻ്റെ മെയിൻ ഹോബികൾ. വല്ലാത്ത കുറേ ഹോബികളുള്ള ഈ ചെറുക്കൻ. പ്ലാസ്റ്റിക് തീറ്റി, ചിരട്ട തീറ്റി, എന്നിട്ട് ഇതൊന്നും വയറ്റിൽ നിന്ന് പോകാതെ ഈ പറമ്പ് മൊത്തം മുക്കി മുക്കി നടക്കുന്നതാണ്. അങ്ങനത്തെയൊക്കെ ഓരോരോ കൗതുകങ്ങളാണ്. പിന്നെ ഭക്ഷണം കഴിക്കൽ അങ്ങനെ ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ മോര് കൂട്ടി കൊടുത്താലും ചെറുക്കൻ കഴിച്ചോളും. പച്ചക്കറി തിന്നോളും, ഫ്രൂട്ട്സ് തിന്നോളും. മധുരം അങ്ങനെ ഞാൻ കൊടുക്കത്തില്ല. പിന്നെ വല്ലപ്പോഴെങ്ങാനും ഒരു മിഠായി വല്ലതും അല്ലെ ഒരു സിബപ്പ് വല്ലതും വല്ലപ്പോഴെങ്ങാനും മാസത്തിൽ വല്ലതും, അല്ലാതെ കൊടുക്കത്തില്ല.
ഷുഗർ കട്ടാന്ന് ചെറുക്കൻ, ഷുഗർ കട്ടാണ് ഗൈസ്.
അല്ലാതെ പക്ഷെ പുള്ളിക്ക് മധുരം ഇഷ്ടമാണ്. പിന്നെ മറ്റേ നമ്മൾ സ്പ്രൈറ്റൊക്കെ കൊടുക്കത്തില്ലേ, അതാ കൊടുക്കും ഞാൻ. അത് മാസത്തിൽ വല്ല ഞാൻ ഇച്ചിരി ഒന്ന് ഒരു ഗ്ലാസ് വല്ല ഇങ്ങനെ ഉപ്പിട്ട് കൊടുക്കും. പുള്ളിക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റാണ്.
അല്ല മറ്റേ പൊതിഞ്ഞെടുത്തോണ്ട് പോകും.
ആ അതിന് ഇപ്പോൾ കൊച്ചിൻ്റെ പുളി തീരാറാകുമ്പോൾ കൊച്ചിൻ്റെ ലാസ്റ്റ് ഒരു മെയിൻ ഐറ്റം ഉണ്ട്.
മൂക്കൊക്കെ നല്ല ഉടച്ചു കൊടുക്കും കുഞ്ഞിന്റെ.
ഞാനിപ്പോൾ തൊടലൂരി മാറ്റി. ഇപ്പം എൻ്റെ കൈ നിൽക്കുന്നോണ്ടാ. എൻ്റെ നിൽക്കുമ്പോൾ കുഴപ്പമില്ല, ക്യാമറമാനെ കൊണ്ടുള്ള ഒരു പേടിയേ ഉള്ളൂ. പക്ഷെ ഇപ്പം പുള്ളി കുളിയുടെ ഒരു റിഫ്രഷ്മെൻറ്റ് നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അല്ലേടി കണ്ടാ ഉമ്മയൊക്കെ ചോദിക്കും അനുസരണേ. പക്ഷെ എന്നെ അച്ഛനെ അമ്മേനെ മാത്രം അനുസരിക്കത്തുള്ളൂ കൊച്ച്, അല്ലാതെ വേറെ ആരെയും പുള്ളി അനുസരിക്കത്തില്ല.
ആ അപ്പം ഞാൻ പുള്ളിയുടെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
റെഡിയായിട്ടിരിക്കുവോ?
പുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തുണിയെടുത്ത് വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളി താഴെ നിൽക്കത്തില്ല.
കേറ്.
കണ്ടോണേ, കണ്ടോ, കിട്ടിയടാ, താഴെ നിൽക്കത്തില്ല പുള്ളി. പിന്നെ നമ്മൾ എടുത്തോണ്ട് വേണം കൂട്ടിക്കൊണ്ടാക്കാൻ. വൃത്തി ഇള്ള കുഞ്ഞുങ്ങളെ പോലെ കണ്ടോ.
എന്നാ കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടോ?
എന്നാ മുടുമുടുക്കനാന്നുള്ള യാതൊരു ചിന്തയില്ല. ഇങ്ങനെയാണ് ഈ ചെറുക്കൻ്റെ ഒരു വികൃതികൾ. കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ കുളിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴെ തിറങ്ങത്തില്ല ഇവൻ. ഇവിടുന്ന് നമ്മൾ ഇറക്കി വിടും കൂടിൻ്റെ അവിടെ. കണ്ടാ അവിടെ അല്ല നമ്മുടെ കുളി കഴിഞ്ഞു. അങ്ങനെ കൊച്ച് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ബൈ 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 ബൈ. കുളി കഴിഞ്ഞ് ഞങ്ങൾ ബൈ ബൈ. ഞങ്ങൾ കൂട്ടിക്കയറാൻ പോവാ. ആ കുഞ്ഞിൻ്റെ ഞാനിങ്ങനെ വട്ടവിരിക്കുന്നേ, ക്യാമറ നിൽക്കുന്നുണ്ട്. അവൻ കൂട്ടിലൊക്കെ കയറി വെറും അഗ്രസീവ്. ആരാണത്? ആരാത്? അയ്യോ നോക്കിയേ, ആരാ നോക്കിയേ, ആരാ നോക്കിയേ, കിടന്നോ. കുളിയൊക്കെ കഴിഞ്ഞ് കൂട്ടിക്കയറ്റിരിക്കുകയാണ്. ഇതിവനിപ്പോൾ അടുത്തോട്ട് വന്നാൽ ചിലപ്പോൾ ഒരു അഗ്രസീവായിട്ട് ഇപ്പം ഇത്ര നേരം കണ്ടോണ്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. കണ്ട, ഇതാ ഞാൻ പറഞ്ഞു, നിങ്ങൾ വെളിയിൽ വെച്ച് കണ്ട ആളാണോ? അല്ല, കൊരക്കാ കൊരക്കാ. അവൻ നിന്റെ വീഡിയോ എടുക്കുമല്ലേ?
ഫെയിം, ഡിക്കാപ്രിയോ ഫെയിം.
വിഷയമാണ്. അയ്യോ ഒരു പോസ് കൊടുത്തേ കുഞ്ഞ്, പോസ് കൊടുത്തേ. അവിടെ ഇരുന്നൊരു പോസ് കൊടുത്തേ, ഇരുന്നൊരു പോസ് കൊടുത്തേ. ആ അതാണ്, കണ്ടാ കണ്ടാ പുള്ളിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇഷ്ടമാണ്. ഞാനിടയ്ക്ക് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് അപ്പം വന്ന് ഇരുന്നൊക്കെ തന്നെ നമ്മൾ പോസ് പോസ് എന്നൊക്കെ പറയാൻ നേരത്ത് മനസ്സിലാവും പുള്ളിക്ക് ഈ പരിപാടിയൊക്കെ. പക്ഷേ വേറൊരാളെ കയറ്റാൻ സമയത്ത് ഇച്ചിരി അഗ്രഷൻ ആണെന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ ചെറുക്കൻ്റെ കുളി കഴിഞ്ഞ് ഞങ്ങളുടെ ആദ്യത്തെ വ്ളോഗും ഇനി അടുത്ത ചെറുക്കൻ്റെ പതിയെ പതിയെ ഓരോ വീഡിയോകളുമായി വീണ്ടും കാണാം. ഡിക്കാപ്രിയോ ഞങ്ങളുടെ ചാനലിൻ്റെ പേര്. ആർക്കും അറിയത്തില്ലെന്നറിയാം, ആർക്കെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. Thanks. ആ.